ആശ്രാമ മൈതാനത്ത് നിന്ന് വലിയൊരു തിരക്കുണ്ട് രാവിലെ തന്നെ. എന്താണ് കാരണമെന്നറിയാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ സോൾസ് ഓഫ് കൊല്ലം അതിന്റെ സെക്രട്ടറിയാണ് രാജു സാറ്.
മാരത്തോൺ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങുന്നത് ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ എഡിഷനാണ്.
ആ
ഇതിന്റെ കൂടെ തന്നെ ഞങ്ങൾ കിഡ്സ് റണ്ണ് സംഘടിപ്പിക്കുന്നുണ്ട്.
ആ.
കിഡ്സ് റൺ കുട്ടികളുടെ ഇന്നലെ കുട്ടികളുടെ റണ്ണായിരുന്നു.
കുട്ടികൾക്കായിട്ട്. ആ
അതിനകത്ത് ഈ മൂന്നര വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളുണ്ടായിരുന്നു. നാല് കാറ്റഗറി ആയിട്ടാണ് ഓടിയത്. ഇന്നത്തെ പരിപാടി എന്ന് ഡി ബി എം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കേരളത്തിലെ ഒട്ടുമിക്ക ക്ലബ്ബുകളും ഇതേപോലെ പ്രൊഫഷണൽ ക്ലബ്ബുകൾ ഐട്ടൺ ട്രിവാൻഡ്രം, സോൾസ് ഓഫ് കൊച്ചിൻ അങ്ങനെ പല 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 ക്ലബ്ബുകൾ ക്ലബ്ബുകൾ ഇതിനെ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
അതേപോലെ കോയമ്പത്തൂരിൽ നിന്ന്, പഞ്ചാബിൽ നിന്ന്, എല്ലാ ഏഹ്, സ്റ്റേറ്റുകളിൽ നിന്നും ഉള്ള പാർട്ടിസിപ്പേഷൻ എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട് അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ഈ കേ- ഇന്ത്യയിലെ എല്ലാ ഭാഗത്തു നിന്നും എത്തിയിട്ടുണ്ട് അത്ര ശ്രദ്ധേയമായ ഒരു മത്സരമാണ് ഇവിടെ നടന്നത്.
ഈ അടുത്ത സമയത്ത് ഈ പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഏഹ്, എൻ്റെ ഒരു ഫ്രണ്ട് വന്നു. എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോഴത്തേക്ക് പറഞ്ഞതുപോലെ ഇത്രമാത്രം ആളുകൾ ഓടുന്ന ഒരു ഗ്രൗണ്ട് ഒരു മൈതാനം ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല.
ആ ഞാനിവിടെ നിൽക്കുമ്പം നമ്മളെ രാജേന്ദ്ര സാറ് ബ്രെഡും ഓംലെറ്റും കഴിക്കുകയാണ്. അത് നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല. കാരണം അറുപത് വയസ്സിൽ അറുപത് കിലോമീറ്റർ ഓടി അങ്ങനെ ഒരു ചരിത്രം സൃഷ്ടിച്ച ആളാണ്.
സോൾസ് ഓഫ് കൊല്ലത്തിൽ നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം വിജിലൻസിൽ ജോലി കിട്ടിയതിന് ശേഷം സമയം കിട്ടുന്നുണ്ട്. അന്നേരം ഓട, ഓട്ടം തുടങ്ങി.
ആ
ഓട്ടം തുടങ്ങിയപ്പോഴേ പിന്നെ കണ്ടിന്യൂസ് ആയി, ലോങ് റണ്ണായി. പല, ദാ ഇതിപ്പോൾ സഹ്യാദ്രി അൾട്ര എൺപത് കിലോമീറ്റർ ഇവിടെ ഉം, മൂന്നാർ പോയി എൺപത് കിലോമീറ്റർ ഓടിയതാണ് ഓട്ടം തുടർന്നുകൊണ്ടേയിരിക്കും ഇത് നമ്മുടെ ഹെൽത്ത് നമ്മൾ തന്നെ സൂക്ഷിക്കണം വേറെ ആരും സൂക്ഷിക്കത്തില്ല.
ആ പങ്കെടുത്ത്. ഓക്കെ ഓക്കെ അതെ അതെ ഓക്കെ. മസ്കറ്റിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഏഹ്, വലിയ ഒരു ഓൾറൗണ്ടറാണ്.
എന്റെ പേര് സുഭാഷ് എന്നാണ്. റണ്ണിങ് കരിയർ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ആറേഴ് വർഷത്തോളമായി. അതിനു മുമ്പ് ഞാൻ ഏകദേശം ഒരു നൂറ് കിലോ ഒക്കെ വെയിറ്റ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു. നൂറ് കിലോ വെയിറ്റ്, ദിവസം ഒരു മുപ്പത് സിഗരറ്റോളം വലിക്കുകയും ചെയിൻ സ്മോക്കറായിരുന്നു
ശരി ആ ശ്രദ്ധിക്കണം ഇതെല്ലാം. ആ.
ആ, അംബാനെ ശ്രദ്ധിക്കണം.
അതെ അതെ അമ്പാനെ ശ്രദ്ധിക്കണം. ആ.
അപ്പോ ഈ ഏകദേശം മുപ്പത് സിഗരറ്റോളം ഒക്കെ വലിക്കുന്ന ഒരാളായിരുന്നു. അതിനുശേഷം ഇതെല്ലാം നിർത്തി ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നു എനിക്ക് വെയിറ്റ് എഴുപത്തി ആറ് കിലോ ആണുള്ളത് അപ്പൊ ഈ ഏഹ്, ആരോഗ്യപരമായ ലൈഫ് സ്റ്റൈലിലേക്ക് വരാനായിട്ട് ചെയ്തു തുടങ്ങിയതാണ് ഈ വാക്കിംഗ് റണ്ണിങ് ഒക്കെ.
ആ ആ ആ
കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ ഒരു അൾട്രാ ട്രെയിൽ മാരത്തോൺ ചെയ്തിരുന്നു ഇറ്റലി കോമോ ലേക്കിന് ചുറ്റായിട്ട്.
ആ ആ.
അപ്പൊ അത് എൻഡുറൻസ് കാറ്റഗറി എന്ന് പറയുന്നത് നൂറ് കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള കാറ്റഗറിയിൽ ഞാനത് പങ്കെടുത്ത സമയത്ത് ഞാൻ ഇന്ത്യയിലെ രണ്ടാം സ്ഥാനത്താണ്.
ആ ഓ അതിനൊരു സ്പെഷ്യൽ.